സ്ത്രീധന നിരോധന നിയമം നിലവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ്. പിന്നീട് ഈ കാലയളവായിട്ടും ഒരു മരണം പോലും അതുകൊണ്ട് തടഞ്ഞു നിർത്താൻ കഴിഞ്ഞിട്ടില്ല. ആ ഒരു നിയമം എന്ന് പറയുന്ന ഉണ്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്നത് ഏതെങ്കിലുമൊക്കെ ആൾക്കാർ സ്ത്രീധന പീഡനം മൂലം മരണപ്പെടുന്ന ആ ഒരു മാസത്തിൽ ചാനൽ ചർച്ചയും സോഷ്യൽ മീഡിയയിൽ കമൻസും ഒക്കെ വരുന്ന സമയത്താണ് പോസ്റ്റുകളും. അതല്ലെന്നുണ്ടെങ്കിൽ അങ്ങനൊരു നിയമം ഉണ്ടെന്നുള്ള അനക്കം പോലും എങ്ങും കാണാൻ പറ്റില്ല. നമ്മളെ ചുറ്റും നടക്കുന്ന കല്യാണങ്ങളിലാവട്ടെ ഒന്നും ഒരു പ്രപ്പോസലിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഒന്നും അത് കടന്നു വരാറില്ല. ഈ സ്ത്രീധനം ആർക്കാണ് നിരോധിക്കേണ്ടതെന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. നമ്മുടെ ചുറ്റുവട്ടത്ത് ഇപ്പോൾ പല വീടുകളിലും നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പം അത്യാവശ്യം ക്യാഷുള്ള ഒരു വീട്ടിൽ ഒരു ബ്രോക്കർ ചെല്ലുന്ന സമയത്ത് അവിടുത്തെ ഒരു പെൺകുട്ടിക്ക് ഒരു ചെറുക്കനെ നോക്കണം, അല്ലെങ്കിൽ ഒരു പയ്യനൊരു പെങ്കൊച്ചിനെ നോക്കണം എന്നുണ്ടെങ്കിൽ അവർ പറയുന്നൊരു വാചകമുണ്ട്. അതായത് എൻ്റെ മോൻ ഡോക്ടറാണ് അല്ലെങ്കിൽ എഞ്ചിനീയറാണ്, അതുപോലത്തെ ഒരു പെങ്കൊച്ചിനെ വേണം, നമ്മളെപ്പോലത്തെ പ്രസ്റ്റീജും പ്രിവിലേജും ഒക്കെ ഉള്ളൊരു ബാക്ക്ഗ്രൗണ്ടുള്ള കുടുംബത്തിൽ തന്നെ ആയിരിക്കണം. സ്ത്രീധനം എന്ന വാക്കൊന്നും അവിടെ വരത്തില്ല. പക്ഷേ നമുക്ക് ഇന്നതിന്നതുണ്ട്, ആ ഇന്നതിന്നതുള്ള സ്ഥലത്തുനിന്ന് മാത്രം മതി. കാരണം എന്താ, ഈ ഉള്ള സ്ഥലത്തു നിന്ന് ഒരിക്കലും കയ്യും വീശി ആരും കയറി വരില്ലല്ലോ. അതിനുശേഷം അടുത്ത ഒരു പ്രപ്പോസലിന് പോയാണ് ഒരു ഡോക്ടറോ എഞ്ചിനീയറോ ആയ ഒരു ചെറുക്കൻ്റെ പ്രപ്പോസലായിട്ട് ഒരു വീട്ടിൽ ചെന്ന് കയറുന്നുണ്ടെങ്കിൽ ഒരു ബ്രോക്കർ ചോദിക്കും, എന്താണ് കൊടുക്കാനുള്ളത്? ഒരു ഡോക്ടർ എന്ന് പറയുമ്പോൾ പത്ത് നാൽപ്പത് ലക്ഷം രൂപ ചിലവാക്കി വിദേശത്ത് പോയി പഠിച്ചിട്ട് വന്നതാണ്, അതുപോലെ അവർക്ക് കൊടുത്താലേ ആ പയ്യനെ കിട്ടുള്ളൂ. ഒരു എഞ്ചിനീയർ എന്ന് പറയുമ്പോൾ പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ ചിലവാക്കി അവർ പഠിപ്പിച്ചതാണ്, ഒരു എഞ്ചിനീയറെ കിട്ടണമെന്നുണ്ടെങ്കിൽ പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കണം. ഇനി ഒരു ഗവൺമെൻറ് സെർവൻ്റ് ആണെന്നുണ്ടെങ്കിൽ പത്ത് നാൽപ്പതിനായിരം രൂപ ശമ്പളം മാസം വാങ്ങിക്കുന്ന ആളാണ്, ഇത്ര എമൗണ്ടൊക്കെ കൊടുത്താലേ പ്രപ്പോസൽ നമുക്ക് കിട്ടുള്ളൂ. അതായത് ഏറ്റവും വിദ്യാഭ്യാസം നേടിയ വിദ്യാസമ്പന്നരായിട്ടിരിക്കുന്ന ആൾക്കാർ പറയുന്നത്, അതായത് വിദ്യാഭ്യാസം നമ്മളെ കുടുംബത്തിൽ കൊടുക്കുന്നത് തന്നെ ആൺമക്കൾ പഠിച്ചാൽ മതി, ആൺമക്കൾ പഠിച്ച് മുന്നേറട്ടെ, അവർ പെട്ടെന്ന് തന്നെ ജോലി വാങ്ങിക്കട്ടെ, വലുതാവട്ടെ എന്ന് പറയുന്നത് തന്നെ കൂടുതൽ വാങ്ങിച്ച് അവരെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഏറ്റവും വിദ്യാഭ്യാസം നേടുന്നത് എന്തിനെന്ന് വെച്ചാൽ അവരുടെ മാർക്കറ്റ് വില കൂട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആർക്കാ ഇവിടെ സ്ത്രീധനം നിരോധിക്കേണ്ടത്? ആർക്കും സ്ത്രീധനം നിരോധിക്കേണ്ട. സ്ത്രീധന നിരോധനത്തെക്കുറിച്ച് പോസ്റ്റ് ഇടുന്ന ആൾക്കാരുടെ കുടുംബത്തിൽ പ്രപ്പോസൽ വരട്ടെ. ചെന്നിട്ട് മാമൻ്റെ മച്ചമ്പിയുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള മൊത്തം സ്വത്തും വിവരവും നോക്കി, കുടുംബത്തിൻ്റെ തായ്വേര് നോക്കി, എല്ലാം നോക്കിയതിന് ശേഷം മാത്രമാണ് അവരുടെ വീട്ടിലേക്ക് ഒരു പെങ്കൊച്ചിനെ കൊണ്ടുവന്ന് കയറ്റുക. ഇനി ചാനൽ ചർച്ചയ്ക്ക് വരുന്നവരുടെ വീടുകളിൽ ചെന്ന് നോക്കുക, അവരാരും തെരുവിൽ നിന്നോ വാടക വീട്ടിൽ നിന്നോ ഒന്നുമല്ല കല്യാണം കഴിച്ചുകൊണ്ട് വരുന്നത്. ഒരു മാട്രിമോണി സൈറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അവസാനം ഒരു പാരഗ്രാഫ് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് എഴുതാമെന്ന് പറഞ്ഞ് വരുന്നതിനകത്ത് എല്ലാവരും എഴുതിയേക്കണത് നമ്മളാ ലൊക്കാലിറ്റിയിൽ ഏറ്റവും അറിയപ്പെടുന്ന കുടുംബമാണ്, ഭയങ്കര ബാക്ക്ഗ്രൗണ്ടുള്ള അറിയപ്പെടുന്ന പാരമ്പര്യമായിട്ട് സ്വത്തുക്കളുള്ള കുടുംബമാണ്, അതുപോലത്തെ തന്നെ ഒരു കുടുംബത്തിൽ നിന്നാണ് നോക്കുന്നത് പ്രപ്പോസൽ. അവിടെ ഒരു സ്ത്രീധനം എന്ന വാക്കൊന്നും ഉപയോഗിക്കില്ല, ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഒറ്റ മോളൊക്കെയുള്ള ഒരുപാട് സ്വത്തുള്ള വീട്ടിൽ ചെന്നിട്ട് ഞങ്ങൾക്ക് ആ മോളെ ഇഞ്ഞ് തരുമോ, മോളായിട്ട് ഞങ്ങൾ നോക്കിക്കോളാം. ആ പറയുന്നതിൻ്റെ പിന്നിലെ സൈക്കോളജി എന്ന് പറയുന്നത് ഏതോ കൊച്ചു കുട്ടിക്കും മനസ്സിലാവും. കാരണം വേറെ ആരും ഇനി അവകാശിയായിട്ട് വരാനില്ല ഈ സ്വത്തിനൊന്നും. ഈ കുട്ടി തന്നെയായിരിക്കും അവകാശി. പിന്നെ ഇനിയിപ്പോൾ ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇനി ചില സ്ഥലത്തൊക്കെ പ്രണയവിവാഹം കൊണ്ടിട്ട് ഒരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടി ഒരു പണക്കാരനായ വീട്ടിൽ കല്യാണം കഴിച്ചുകൊണ്ട് പോകുന്നു. ആ വീട്ടിൽ തന്നെ വേറൊരു മകനുണ്ട്. അവൻ അതുപോലെ തന്നെ അവർക്ക് പറ്റുന്ന രൂപത്തിലുള്ള പ്രപ്പോസൽ കൊണ്ടുവരുന്നു. വലിയ വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ചു വരുന്നു. ഈ കൊണ്ടു ചെല്ലുന്ന പെൺകുട്ടി ആദ്യം കല്യാണം കഴിച്ചുകൊണ്ടിരുന്ന പാവപ്പെട്ട പെൺകുട്ടി അവിടെ അവസാനം വരെ വീട്ടു ജോലിക്കാരുടെ ഇതായിരിക്കും. ഇനി ആ വീട്ടിലൊരു ഫംഗ്ഷനോ കാര്യങ്ങളോ വരുന്ന സമയത്ത് ഇതിൻ്റെ പേരൻസിനെ പോലും ആ ഏരിയയിൽ അടുപ്പിക്കില്ല. അങ്ങനെയും ഒരുപാട് പേര് മാരേജ് നടത്തിയിട്ടുണ്ട്. നിന്നെ കെട്ടിക്കൊണ്ട് വരുന്നുണ്ട്, ഇത് ഇത്രയും ആയതുകൊണ്ട് വേറെ നടക്കാൻ പറ്റത്തില്ല എന്നുള്ളതുകൊണ്ട് നിന്നെ കെട്ടിക്കൊണ്ട് വരുന്നു. ഇതും പറഞ്ഞിട്ട് നിൻ്റെ കൂതറകൾ നിൻ്റെ പാവപ്പെട്ട വീട്ടുകാർ ഈ വഴിക്ക് കയറി വരാൻ പാടില്ല എന്ന് പറഞ്ഞ് വിലയ്ക്ക് നിർത്തിയിരിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട് നമ്മളെ ചുറ്റിനും. അപ്പോൾ പിന്നെ ആർക്കാ സ്ത്രീധനം നിരോധിക്കേണ്ടത്? ഏ ആർക്കാ സ്ത്രീധനം നിരോധിക്കേണ്ടത്? സ്ത്രീധനം ഇല്ലാതെ കല്യാണം കഴിച്ച എത്ര പേര് നമ്മളെ നാട്ടിലുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ സ്ത്രീധനമൊന്നും വാങ്ങാണ്ട് ക്യാഷൊന്നും വാങ്ങാണ്ട് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ മിക്കപ്പോഴും അത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അവരടുത്ത് പറയും, ആ ഒന്നും വാങ്ങാണ്ട് കല്യാണം, അപ്പം എൻ്റെ മോൻ ഒന്നും വാങ്ങാതെ കെട്ടിക്കൊണ്ട് വന്നതാണ്, ഒന്നും വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പലയിടത്ത് പറയാൻ പേരൻസ് ഉണ്ടാവും. ഈ മകൻ തന്നെ പല സ്ഥലത്ത് പറഞ്ഞിട്ടിങ്ങനെ നിന്നെ എന്തോ ഔദാര്യം കൊണ്ടിട്ട് ഞങ്ങൾ കൊണ്ടുവന്ന് നിർത്തിയേക്ക്.